ഇങ്ങനെ ഇങ്ങനെ എടുത്ത് നോക്ക്.
ഉമ്മച്ചി മണത്ത് നോക്കുക.
ഒന്നുകൂടി ഒന്നുകൂടി ഒന്നുകൂടി, കിട്ടിയില്ല കിട്ടിയില്ല, ഒന്നുകൂടി ഒന്നുകൂടി.
അയ്യവാ, സുന്ദരി ആയല്ലോ. കല്യാണാലോചനകൾ ക്ഷണിക്കുന്നു. സന മെഹക് M B B S.
ഇതൊക്കെ മൂടി വെക്കണം മക്കളാ.
എടുക്കണ്ടേ? ഹലോ ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Shamli Sam. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങളെല്ലാവരും നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുന്ന Engagement Video ആയിട്ടാണ് കേട്ടോ. ആരുടെയെന്ന് വെച്ചാൽ എൻ്റെ അനിയത്തീൻ്റെ Engagement Video. അതിൻ്റെ കുറച്ച് ഷോർട്ട് വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. രണ്ട് മൂന്ന് ഷോർട്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു ഇതിൻ്റെ വ്ളോഗ് എവിടെയെന്ന്. ഇച്ചിരി വൈകി പോയിട്ടോ അത് എഡിറ്റ് ചെയ്യാൻ, അതാണ് ഇങ്ങനെ വീഡിയോ ഇടാൻ ഡിലേ ആയത്. പിന്നെ എല്ലാവരും ചോദിക്കുന്ന മറ്റൊരു കാര്യം, ഇത് സ്വന്തം അനിയത്തി തന്നെയാണ്, അവളെ എവിടെയും കണ്ടിട്ടില്ലല്ലോ. കാരണം അവളെ അധികം വീഡിയോസിലൊന്നും ഉണ്ടായിട്ടില്ല. ഇനിയിപ്പോൾ ഉണ്ടായത് തന്നെ കുറേ മുമ്പുള്ള വീഡിയോസിലൊക്കെയാണ്. അപ്പോൾ അടുത്തിടെ ആയിട്ടുള്ള വീഡിയോസിലൊക്കെ വളരെ കുറവേ ഉണ്ടായിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ സ്വന്തം അനിയത്തിയാണോ എന്നുള്ള ഡൗട്ട് പലരും ചോദിക്കുന്നുണ്ട്. കസിനാണോ, എളാപ്പാൻ്റെ മോളാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ നേരെ താഴെയുള്ള അനിയത്തി തന്നെയാണ് കേട്ടോ. എൻ്റെ ഉമ്മാൻ്റെ ഉപ്പാൻ്റെ മൂന്നാമത്തെ മകൾ. ഞങ്ങൾ മൂന്ന് പെൺകുട്ടികളാണ്. അപ്പോൾ അവളിവിടെ ഉണ്ടായിരുന്നില്ല, മധ്യപ്രദേശിലെ എം എസ് സിക്ക് പഠിക്കുകയായിരുന്നു. പഠനം കഴിഞ്ഞു ഇപ്പോൾ വന്നിട്ട് മൂന്നാല് മാസമേ ആയിട്ടുള്ളൂ. അപ്പോൾ അൽഹംദുലില്ലാ, അത് കഴിഞ്ഞ് കല്യാണം നോക്കിയപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാം ഓക്കെ ആയി. അവൾക്ക് പറ്റിയൊരു പയ്യനെ നമുക്ക് കിട്ടി. പിന്നെ പയ്യനെക്കുറിച്ച് കുറേ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട് കേട്ടോ, അതൊക്കെ ഞാൻ വീഡിയോയിൽ പറയാം. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞല്ലോ താത്താനെ നിങ്ങൾ കുറേ വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവും. അവൾ ഇവിടുത്തെ വീഡിയോസിലും ഗൾഫിലെ വീഡിയോസിലൊക്കെ അവൾ ഇഷ്ടംപോലെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവൾ ഗൾഫിലായിരുന്നു കേട്ടോ. ഇപ്പോൾ ക്ലാസ് ഓപ്പൺ ചെയ്ത് മോൻക്ക് സ്കൂൾ തുറന്നപ്പം ഗൾഫിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് അവിടെ ഇരുന്നിട്ട് ഇവിടെ പരിപാടിയാന്ന് പറഞ്ഞപ്പോൾ അവിടെ ഇരുന്നിട്ട് സമാധാനം ഇല്ലാത്തതുകൊണ്ട് തന്നെ അവൾ മാത്രമല്ല, നമ്മുടെ ചിഞ്ചുവിനും ചിഞ്ചുവിനെ എല്ലാവർക്കും അറിയണ്ടാവും, എളാപ്പാൻ്റെ മകള്. അവൾ കുറേ വീഡിയോസ്, പെണ്ണ് കാണൽ വീഡിയോ ഭയങ്കര വൈറലായിരുന്നു. പിന്നെ അതുപോലെ തന്നെ കുറേ നിക്കാഹിൻ്റെ കല്യാണ കല്യാണത്തിൻ്റെ ഒക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഞാൻ അനിയത്തി എന്ന് പറഞ്ഞിട്ടാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് പലർക്കും കൺഫ്യൂഷന്, ചിഞ്ചു സ്വന്തം അനിയത്തിയാണോ എന്ന്. അനിയത്തിയാണ്, പക്ഷെ എളാപ്പാൻ്റെ മകളാണ്. പക്ഷെ അനിയത്തി എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചിഞ്ചു അവിടെ തന്നെയാണ് ഗൾഫിൽ, ഇപ്പോൾ ജോലി കിട്ടിയതാണ് എഞ്ചിനീയറായിട്ട്. അപ്പോൾ അവൾക്ക് വരാൻ വയ്യാത്തൊരു സിറ്റുവേഷനാണ്. താത്താക്കാണെന്നുണ്ടെങ്കിൽ മോൻക്ക് സ്കൂളും. അപ്പോൾ ഇപ്പോൾ അവിടുത്തെ സ്കൂൾ യു എ സ്കൂളൊക്കെ ഭയങ്കര സ്ട്രിക്റ്റ് ആണല്ലോ ലീവ് എടുക്കുന്നതിനൊക്കെ. അപ്പോൾ ഒരൊറ്റ ദിവസത്തേക്ക് വേണ്ടിയിട്ട് അവൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ ഇരുന്നിട്ട് സമാധാനം ഇല്ലാഞ്ഞിട്ട്. അപ്പോൾ അവിടുന്ന് വീട്ട് വീട് പണി നടക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ അവിടുന്ന് ഭയങ്കര സൗണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്പലത്തിൽ നിന്ന് പാട്ട് കേൾക്കുന്നുണ്ട്. അത് കുഴപ്പമില്ല, ബാക്ക്ഗ്രൗണ്ടിലൊരു സോങ് ആയിക്കോട്ടെ അല്ലേ, കോപ്പിറൈറ്റ് ഒന്നും വരില്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താ, താത്ത സർപ്രൈസ് ആയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. എന്നോടും എളീമാനോട് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ, വേറെ ആരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ശനിയാഴ്ച വന്നു, ഞായറാഴ്ച തിരിച്ചു പോകണം എന്നുള്ള രീതിയിലാണ് അവൾ വന്നത്. ഞായറാഴ്ച നമ്മുടെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ട് അന്ന് രാത്രി തന്നെ തിരിച്ചു കയറണം എന്നുള്ള രീതിയിലാണ് വന്നത്. അപ്പോൾ എന്താണ്, ഉപ്പാക്കും അതുപോലെ തന്നെ വല്യമ്മാക്ക്, എൻ്റെ ഉമ്മാക്ക്, മറ്റ് എളിയമ്മാക്ക്, അതുപോലെ തന്നെ ഇവിടെ തനുവിന്, നിനുവിന് എല്ലാവർക്കും സർപ്രൈസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ച് പേരുടെ ഞാനിത് അതിൽ ചേർക്കുന്നുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ആ പാതിരാത്രി ആയതുകൊണ്ട് തന്നെ ഒരു കോലത്തിലായിരുന്നു. പലരുടെ തലയിൽ തട്ടുണ്ടായിരുന്നില്ല, പലരും ഉറക്കത്തുനിന്ന് എഴുന്നേറ്റ് വരുമായിരുന്നു. എൻ്റെ ഉപ്പാണെങ്കിൽ ഷർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് പേരുടെയൊക്കെ ഞാനതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇനി കൂടുതൽ നീട്ടി വലിച്ച് കൊണ്ടുപോകുന്നില്ല, കാരണം നിങ്ങൾ ചെറുക്കനെ കാണാനുള്ള വെയിറ്റിങ്ങിലാണെന്ന് അറിയാം. അനിയത്തീനെ അത് കുറേ വീഡിയോസിലൊക്കെ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഇതിലൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മുടെ ചെറുക്കനെ നല്ലപോലെ കാണാനുള്ള വെയിറ്റിങ്ങിലായിരിക്കും. അപ്പോൾ വിശേഷങ്ങളൊക്കെ ഞാൻ വീഡിയോയിലൂടെ ബാക്കി എല്ലാം പറയട്ടെ. നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയണമെന്ന് പറയുന്നുണ്ട്. പയ്യൻ്റെ പേരെന്താണ്, സ്ഥലം എവിടെയാണ്, ജോലി എന്താണ്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. എല്ലാം ഞാൻ വീഡിയോയിൽ പറയാട്ടോ.
ഞാൻ പറഞ്ഞില്ലേ, എനിക്കും എൻ്റെ ഒരു എളിയമാക്ക് മാത്രമേ അവൾ വരുന്നത് അറിയുള്ളൂ എന്ന്. അപ്പോൾ ചിഞ്ചു വരുന്നതെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. എളിമാൻ്റെ മോള് താത്തയാണെന്നുള്ളത് പറഞ്ഞിട്ടില്ല. അത് പറഞ്ഞും കൊണ്ടാണ് ഉമ്മാനെ എൻ്റെ മറ്റു എളിമാനെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. വീട്ടിലെല്ലാവരും വിചാരിച്ചിരിക്കുന്നത് ചിഞ്ചുവാണ് വരുന്നതെന്നാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് ഇതാ വെയിറ്റ് ചെയ്യാണ്. ഉമ്മ എളിമയും ഫെല്ലക്കുട്ടിനായിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്.
ചിഞ്ചു ബാക്കിൽ വരും.
ഉറക്കത്തിലാണ് പോപ്പി. ഇവിടെ ചിഞ്ചുവിനും പ്രതീക്ഷിച്ചിരുന്നു അല്ലേ? ഇല്ല, പ്രതീക്ഷിച്ചിരുന്നു. ചിഞ്ചുവിനെ പെട്ടി നോക്കിയിരിക്കായിരുന്നു പാവം മോളെ.
ഞാനും വിചാരിച്ചു ചിഞ്ചു എങ്ങനെ
ഇങ്ങോട്ട് വന്നോട്ടെ, അവിടെ തിരക്കാണ്. ഓപ്പി ഓപ്പി തനിഷ്, പുറത്ത് നല്ല മഴയാണ് കേട്ടോ.
എല്ലാരും പറയണ്ട.
നാളെ രാവിലെ കണ്ടോളൂ. ഇമ്മാന്റെ അടുത്ത് ഇറങ്ങണ്ട, ഉമ്മാന്റെ അടുത്ത് ഇറങ്ങണ്ട.
അല്ല, ഉമ്മ കണ്ടോട്ടെ.
ഇന്ന് ഇമ്മാന്റെ അടുത്ത് ഇറങ്ങണ, നാളെ പോവാ.
ആ.
അപ്പൊ ചിഞ്ചോത്ത ചിഞ്ചോത്താ.
അപ്പോൾ ഇതാ എൻഗേജ്മെൻറ്റ് ഫംഗ്ഷനുള്ള ചെറിയൊരു സ്റ്റേജ് സെറ്റപ്പും പരിപാടികളൊക്കെ ഇതാ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കേർട്ടനും കുറച്ച് ഫ്ലവേഴ്സൊക്കെ വെച്ചിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള ഡെക്കറേഷന്, ഫോട്ടോസ് എടുക്കാൻ വേണ്ടി മാത്രം. കാരണം എൻഗേജ്മെൻറ്റ് ഫംഗ്ഷൻ തന്നെ കുറച്ച് ചെറുതായിരുന്നു, കുറച്ച് പേരെ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു പരിപാടിയായിരുന്നു. നമ്മുടെ നാട്ടിൽ ഇതിനെ മിഠായി കൊടുക്കൽ എന്ന് കൂടെ പറയും കേട്ടോ. വേറെ ഏതൊക്കെ നാട്ടിലങ്ങനെ പറയുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. പിന്നെ നിക്കാഹാക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്, പക്ഷേ സമയം ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മുടെ പയ്യന് പെട്ടെന്ന് തന്നെ ഗൾഫിലോട്ട് തിരിച്ചു പോയി ഡ്യൂട്ടിയിൽ കയറേണ്ടതൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഉള്ള സമയം കൊണ്ട് നമ്മൾ പെട്ടെന്ന് ഫംഗ്ഷന് അറേഞ്ച് ചെയ്തതാണ്. വീട്ടിൽ വെച്ചിട്ട് തന്നെയാണ്, വീട്ടിലാണ് പന്തലിട്ടിട്ടുള്ളത്. ഈ വീട്ടിലിങ്ങനെ പന്തലിട്ട് കാണുമ്പോൾ ഒരു നൊസ്റ്റാൾജി ഫീലിംഗ് ആണ്. കാരണം ഇപ്പോൾ കൂടുതൽ പരിപാടികൾ ഓഡിറ്റോറിയത്തിലാണല്ലോ. ഫുഡ് ഉണ്ടാക്കുന്നതും ഇവിടെ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ. പിന്നെ ഇതാ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാവരും എളാപ്പാൻ്റെ വീട്ടിലാണ് കഴിക്കുന്നത്. അപ്പോൾ ആ സമയം കൊണ്ട് ഇതാ ഇതൊക്കെ എൻ്റെ താത്ത എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇങ്ങനെ അവിടെയും ഇവിടെയൊക്കെ പരതിയിട്ടൊക്കെയൊക്കെ എടുത്തിട്ടുണ്ട് അവൾ. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ എൻ്റെ ഫെല്ലക്കുട്ടീനെ റെഡിയാക്കിയിട്ടുണ്ട്. ഞാൻ അവൾക്ക് ഇത്തവണ പാർട്ടി വെയർ ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല കേട്ടോ. സിമ്പിളായിട്ടൊരു ഡ്രസ്സേ എടുത്തിട്ടുള്ളൂ. കാരണം പാർട്ടി വെയറൊക്കെ ഇട്ട് കൊടുത്താൽ അവിടെ ചൊറിഞ്ഞ് ഇവിടെ ചൊറിഞ്ഞ് പിന്നെ ആൾക്ക് ഇറിറ്റേഷനൊക്കെ തുടങ്ങും, കരച്ചിലൊക്കെ തുടങ്ങും. ഇതൊക്കെ ആകുമ്പോൾ ആൾ പിന്നെ കൂളായിട്ട് നടന്നോളും. അതുകൊണ്ട് തന്നെ സിമ്പിളായിട്ടൊരു ഡ്രസ്സാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്.
അയ്യവാ, സുന്ദരി ആയല്ലോ.
എല്ലാവരും കുടിക്കാൻ വെക്കാനുണ്ട്. ആര്?
അവൾക്ക് കണ്ണു നോക്കാനടി ഈ തലയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്.
അത് അതിന്റെ വില ഒന്നും എടുത്തിട്ടില്ലയോ?
വേലൊക്കെ എടുത്തുക്കണ് തന്നെ.
അത് സൈഡിൽ എന്താ വില?
ആവേ നോക്ക്.
ആ, വില എടുത്തിട്ടില്ല.
ഇതാ മൂന്ന്. ഒന്ന് എടുത്ത് കൊടുത്താ.
ആ, അതിൻ്റെ കണ്ണട ഉണ്ടല്ലേ. ഇത് സ്വന്തം അനിയത്തിയുടെ എൻഗേജ്മെൻ്റ് ആണോ എന്ന് ചോദിച്ചതുപോലെ തന്നെ വേറൊരു കാര്യം കൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് സ്വന്തം അനിയനുണ്ടോ എന്നുള്ളത്. എനിക്ക് സ്വന്തമായിട്ട് അനിയനുണ്ട്. ഏറ്റവും ഇളയ ആളാണ്, ഒരേ ഒരു ആൺകുട്ടി ഞങ്ങളുടെ ഇടയിൽ. അവന് മംഗലാപുരം പഠിക്കുകയാണ് ബി സി എക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവനും അധികം വീഡിയോസിലൊന്നും ഉണ്ടാവാറില്ല. അതാ ഈ ബ്രൗൺ ടീഷർട്ട് ഇട്ടിട്ടുള്ളതാട്ടോ. മറ്റതെൻ്റെ എളാപ്പാൻ്റെ മോനാണ് റിച്ചു. അപ്പോൾ ഇങ്ങനെ രണ്ട് വലിയ ആൺതരികളാണ് നമ്മുടെ വീട്ടിലുള്ളത്. ഇനി ഒരാളും കൂടെ ഉണ്ട്, ഒരു എളാപ്പാൻ്റെ മോൻ, അവന് ചെറുതാണ്. അപ്പോൾ അതുകൊണ്ടായിട്ട് അവനെ അധികം വീഡിയോസിലൊന്നും കാണാത്തത്. പിന്നെ ഞാൻ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഫോട്ടോസ് പോസ്റ്റ് ചെയ്തപ്പോൾ പലരും ചോദിച്ചിട്ടുള്ളൊരു കാര്യമായിരുന്നു ഈ ഡ്രസ്സിനെ കുറിച്ചിട്ട്, ഞാൻ ഇട്ടിട്ടുള്ള ഡ്രസ്സിനെ കുറിച്ചിട്ട്. ഒരു അറബിക് ടൈപ്പ് ഗൗണാണ് കേട്ടോ. അത് നമ്മൾ തിരൂരിൽ തന്നെ വാങ്ങിച്ചിട്ടുള്ളത്, ബാസിത്ത് വെഡ്ഡിങ് മാളിൽ നിന്ന്. പിന്നെ എൻ്റെ വീഡിയോസൊന്നും അധികം എടുക്കാൻ പറ്റിയിട്ടൊന്നുമില്ല കേട്ടോ എനിക്ക്, കാരണം ഞാനല്ലേ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഫോട്ടോ ഇതിൽ ചേർത്തിട്ടുണ്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അനിയത്തീനെ അതാ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത് എൻ്റെ ഫ്രണ്ട് തന്നെയാണ് ഇർഫാന. എന്നെയും ഒന്ന് ടച്ചപ്പ് ചെയ്ത് തന്നിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവൾ. അവൾക്കൊരു ഇൻസ്റ്റഗ്രാം പേജൊക്കെ ഉണ്ട്, മേക്ക് ഓവർ ബൈ ഫനാസാക്ക് എന്ന് പറഞ്ഞിട്ട്. എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ അനിയത്തിക്ക് ചെയ്ത മേക്കപ്പൊക്കെ. പിന്നെ ഇതാണ് എൻ്റെ കുഞ്ഞു ഫാമിലി. ഞാൻ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്, എന്നാൽ പോലും എനിക്ക് ആരൊക്കെയുണ്ട്, ഉപ്പ എവിടെ, ഉപ്പനെ കാണുന്നില്ലല്ലോ എന്നൊക്കെ കുറേ പേര് പറയുന്നുണ്ടായിരുന്നു. ഉപ്പ അധികം ഷോപ്പിൽ തന്നെയാണ്, ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വരും, കുറച്ച് നേരം കിടക്കും, പോവും, പിന്നെ രാത്രിയാണ് വരുന്നത്, ഒരു പത്ത് മണിയൊക്കെ ആവും കേട്ടോ. അങ്ങനെ അതുകൊണ്ട് തന്നെ ഉപ്പാനെ അങ്ങനെ വീഡിയോയിൽ പെടാറില്ല. എന്നാലും കുറേയൊക്കെ വീഡിയോസിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതപ്പം നാട്ടിൽ തന്നെ, ഇവിടെ തന്നെ ഉണ്ട്, ഗൾഫിലൊന്നുമല്ല. പിന്നെ ഉമ്മാനെ കുറേ വീഡിയോസിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതാണ് എൻ്റെ കുഞ്ഞു ഫാമിലി. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, താത്ത ഗൾഫിലായിരുന്നു. ഇപ്പോൾ ഒരു ദിവസത്തിന് വേണ്ടി വന്നതാണ്. ഇന്ന് രാത്രി തിരിച്ചു പോയി, പരിപാടി കഴിഞ്ഞിട്ട് തിരിച്ചു പോകാനുള്ളതാണ്. താത്താൻ്റെ മോള് തനു ഇവിടെ തന്നെയാണ് കേട്ടോ നിൽക്കുന്നത്. അവൾ ഫാത്തിമ മാതയിൽ പഠിക്കുകയാണ്, ഞങ്ങളെ കൂടെ തന്നെ നിൽക്കുന്നത്. മോനും താത്തയും ഇന്ന് തിരിച്ചു പോവും, ആങ്ങളെ ഇന്ന് തിരിച്ചു പോകും കേട്ടോ എൻ്റെ. അപ്പോൾ എന്തായാലും എൻ്റെ ഫാമിലീനെ ഇപ്പം നിങ്ങൾക്കൊരു വിധം മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോൻ്റെ ലിങ്ക് തരുന്നതായിരിക്കും കേട്ടോ. ഏകദേശം ഒരു പതിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പാണ് കേട്ടോ, ടു തൗസൻഡ് ട്വൽവിലായിരുന്നു എൻ്റെ നിക്കാഹ്. എൻ്റെത് എൻഗേജ്മെൻ്റ് ആയിരുന്നില്ല, പെണ്ണാണൽ കഴിഞ്ഞു, സാമക്ക് ഗൾഫിൽ പോയി മൂന്ന് മാസം കഴിഞ്ഞിട്ട് ഇവിടെ വന്നു നിക്കാഹ് ചെയ്തിട്ട് പോവുകയാണ് ചെയ്തത്. നിക്കാഹ് കഴിഞ്ഞ് പിറ്റേന്ന് തന്നെ തിരിച്ചു പോവുകയും ചെയ്തു കേട്ടോ. അധിക സമയമൊന്നും ഇവിടെ നിന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് ഇതൊക്കെ കണ്ടപ്പോൾ ആ ഒരു സമയത്തേക്ക് ഞാനിങ്ങനെ തിരിച്ചു പോയി. പിന്നെ അന്നത്തേലും ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടെന്ന് പരിപാടിയിലൊക്കെ ഒരുപാട് ഡിഫറൻസ് വന്നു. ഇപ്പോൾ മണവാട്ടികളാണെന്നുണ്ടെങ്കിലും ഒരുങ്ങുന്ന കാര്യത്തിലായാലും മേക്കപ്പൊക്കെ നിർബന്ധമായി. അന്നൊക്കെ സത്യം പറഞ്ഞാൽ ഞാൻ എന്തൊക്കെയൊക്കെ കാണിച്ചു കൂട്ടിയിരുന്നു. എനിക്ക് മേക്കപ്പ് ആർട്ടിസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല.
ഇപ്പോഴത്തെ ചിലതൊക്കെ കാണുമ്പോഴേ ഇപ്പം കല്യാണം കഴിഞ്ഞാൽ മതിയായിരുന്നു എന്നൊക്കെ തോന്നിപ്പോവും. പിന്നെ അതുപോലെ തന്നെ മൈലാഞ്ചി ഇടാൻ ആളെ കിട്ടാഞ്ഞിട്ട് ഞാൻ മാത്രം, ഞാനൊരൊറ്റ കയ്യിൽ മാത്രം മൈലാഞ്ചി ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അത് ഇടത്തെ കയ്യിൽ ഞാൻ ഇട്ടിട്ടുള്ളത് അത് ഫുള്ളായിട്ടുണ്ടായിരുന്നു. പക്ഷേ വലത്തെ കൈ ഒഴിഞ്ഞെടുക്കുകയായിരുന്നു കേട്ടോ. നിങ്ങളാ വീഡിയോ കണ്ടിട്ടുണ്ടോയെന്ന് അറിയില്ല. കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ലിങ്ക് താഴെ കൊടുക്കാം കേട്ടോ. ഞങ്ങളെ കല്യാണ വീഡിയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു പലരും. കല്യാണത്തിൻ്റെ അല്ല, നിക്കാഹിൻ്റെ വീഡിയോ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. കുറേ പേരത് കണ്ടിട്ട് പല അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നെ കണ്ടിട്ട്, എൻ്റെ രൂപം കണ്ടിട്ടൊക്കെ. എന്തായാലും ഇനി അതുപോലെ കാണാത്തവർ പോയി കണ്ടിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയാം കേട്ടോ. പിന്നെ നമ്മുടെ വീട്ടുകാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഉപ്പ, ഉമ്മ, സന, നെസി, മുന്ന, പിള്ളേർ, ഷമീമും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് ആ സമയമായപ്പോഴേക്കും ഞാൻ ടയേർഡായി തുടങ്ങിയിരുന്നു. പിന്നെ അവരുടെ കൂടുതൽ വീഡിയോസൊന്നും എടുക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ പയ്യനും കൂട്ടരും എത്തിയിട്ടുണ്ടായിരുന്നു.
ചിരിക്കി രണ്ടാളോ.
അപ്പോൾ ഇതാണ് കേട്ടോ നിങ്ങളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന ഞങ്ങളുടെ കല്യാണ ചെറുക്കൻ, ഞങ്ങളുടെ മണവാളൻ. ആകാംക്ഷയോടെ കാത്തിരുന്നോന്ന് അറിയില്ല, എന്തായാലും ഇതാണ് നമ്മുടെ പയ്യനെ റിയാസ്. റിയാസ് ഫാർമസിസ്റ്റാണ് കേട്ടോ അജ്മാനിലെ. ഇവിടെ നാട്ടിൽ നമ്മുടെ ചങ്ങരംകുളം ഉണ്ടല്ലോ, അവിടെയാണ്. അത്യാവശ്യം ദൂരമുണ്ട് നമ്മുടെ നാട്ടിൽ നിന്ന്, ഏകദേശം വൺ അവറോളം ഉണ്ടെന്നാണ് കേൾക്കുന്നത്. നമ്മുടെ സനൻ്റെ വീട്ടിൻ്റെ ഒക്കെ അവിടെയാണെന്നാണ് അറിവ്. ഞാൻ പോയിട്ടില്ല ആ സ്ഥലത്തൊക്കെ എന്തായാലും. അപ്പോൾ ഇൻഷാ അല്ലാ നീ പോവാലോ അല്ലേ, ഇനി സമയം കിട്ടുമ്പോൾ പോകണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. പിന്നെ സനനെ അങ്ങനെ ദൂരേക്ക് കല്യാണം കഴിപ്പിച്ച് വിട്ടപ്പോൾ ഞാൻ വിചാരിച്ചതായിരുന്നു കേട്ടോ, ഇനി ഇല്ല, ഈ ദൂരം ശരിയാവില്ല. കാരണം വിചാരിക്കുമ്പോഴൊന്നും വന്നു പോകാനൊന്നും പറ്റുന്നില്ലല്ലോ. പക്ഷെ പടച്ചവൻ്റെ വിധി അതാ അതായിരിക്കും. അവൾക്കും ഓക്കെയാണ്, അവനക്കും ഓക്കെയാണ്, വീട്ടുകാർക്കും രണ്ട് കൂട്ടർക്കും ഒരുപോലെ ഓക്കെയാണെന്ന് പറഞ്ഞപ്പോൾ പിന്നെ നമ്മൾ ദൂരമൊന്നും വലിയ വിഷയമാക്കിയില്ല. അവരുടെ സന്തോഷത്തിലല്ല കാര്യം, മനപ്പൊരുത്തത്തിലല്ല. അതെല്ലാം കൊണ്ടും കുഴപ്പമൊന്നുമില്ല അൽഹംദുലില്ലാ എന്ന് കണ്ടപ്പോൾ പിന്നെ നമ്മൾ അതങ്ങോട്ട് ഉറപ്പിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മുടെ ചെറുക്കനെ പെണ്ണിനെ കാണാൻ പോകുന്ന സീനാണ് അടുത്തത്, ബൊക്കെ കൊണ്ടുകൊടുക്കുന്നത്. അപ്പോൾ അത് കണ്ടിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കുറേ ഷോർട്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, ഫോട്ടോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് യൂട്യൂബിൽ അങ്ങനെ കമൻസ് ഒന്നും വന്നിട്ടില്ല. പക്ഷേ നമ്മുടെ ഇടയിൽ നിന്ന് തന്നെ നമ്മുടെ റിലേറ്റീവ്സ് നിന്ന് കുറേ കമൻസ് ഉണ്ടായിരുന്നു കേട്ടോ, അതൊരു ലവ് മാരേജ് മണക്കുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. ഒരിക്കലും അല്ല കേട്ടോ, ഇതൊരു പക്ക അറേഞ്ച്ഡ് മാരേജാണ്. അവളുടെ പഠനം കഴിഞ്ഞിട്ടാണ് നമ്മൾ കല്യാണം നോക്കുന്നത്. വേ ടു നിക്കാഹ് വഴി ഉണ്ടായതാണ് കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ പെണ്ണ് കാണലിൻ്റെ അന്ന് അവർ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം അവൻ എൻ്റെ ഉപ്പാക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, എനിക്ക് ഒന്നുകൂടെ സംസാരിക്കണം എന്നുണ്ട്. അപ്പോൾ അത് അതേ താല്പര്യം അവളും പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമുക്കതൊരു തെറ്റായ കാര്യമായിട്ട് തോന്നിയില്ല. കാരണം കാരണവന്മാരും വീട്ടുകാരും തമ്മിലല്ല സംസാരിച്ച് കാര്യങ്ങൾ സെറ്റാക്കണ്ടേ, അത് വേണം. പക്ഷേ അതിനപ്പുറം ജീവിക്കാനുള്ളത് പെണ്ണും ചെക്കനും കൂടിയാണ് ഒരുമിച്ച്. അപ്പോൾ ഈ ഒരു കുറച്ച് നേരത്തെ സംസാരം കൊണ്ടോ മനസ്സിലാക്കൽ കൊണ്ടോ ഒന്നും അവർ സാറ്റിസ്ഫൈഡ് ആവില്ല. അപ്പോൾ അവർക്ക് മനസ്സ് തുറന്നിട്ട് സംസാരിക്കാൻ ഒരു അവസരം കൊടുക്കണമെന്ന് എൻ്റെ ഉപ്പാൻ്റെ അടുത്ത് അവനെ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതനുസരിച്ച് ഞങ്ങൾ അവളും ഞങ്ങളെല്ലാവരും കൂടെ ഇവിടെ അടുത്തുള്ളൊരു മാളിൽ പോയി. പിന്നെ അവർ ഏകദേശം വൺ അവറോളം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. മനസ്സ് തുറന്ന് സംസാരിക്കട്ടെ എന്ന് വിചാരിച്ചു. കാരണം എല്ലാം തുറന്ന് സംസാരിച്ച് കഴിഞ്ഞാലാണ് അവനെന്താന്ന് അവൾക്കും അവളെന്താന്ന് അവനക്കും മനസ്സിലാവുള്ളൂ. എന്നാൽ പിന്നെ അവർക്കൊരു ധൈര്യമാണ് പിന്നെ അങ്ങോട്ട് മുന്നോട്ടുള്ള ലൈഫിലോട്ട് കയറി ചെല്ലാൻ. പിന്നെ അതുപോലെ തന്നെ ഞാൻ എപ്പോഴും വിചാരിക്കും, നമ്മൾ ഈ ഒരു കല്യാണമൊക്കെ ആകുമ്പോഴുണ്ടല്ലോ പെണ്ണ് കാണാൻ മാത്രം വരിക, ചെക്കന് പെണ്ണിൻ്റെ വീട് മാത്രം കാണുന്നു, ചെക്കൻ്റെ വീട്ടുകാർ കാണുന്നു, പക്ഷേ പെണ്ണ് ആ വീടെന്താണ്, അവിടുത്തെ പരിസരം എന്താണ്, ഇതൊന്നും പെണ്ണറിയുന്നില്ല. അത് ഞാൻ എപ്പോഴും വിചാരിക്കും, ശരിക്കും പെൺകുട്ടിയല്ലേ ആ വീട് പോയി കാണേണ്ടത്, അവളല്ലേ അവിടെ കയറി ചെല്ലാനുള്ളത്, നിൽക്കാനുള്ളത്. അതെന്താ ഇപ്പോഴും നമ്മുടെ സമൂഹത്തിലൊരു മാറ്റം വരാത്തതെന്ന് ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട് കേട്ടോ. സനൻ്റെ കല്യാണത്തിൻ്റെ സമയത്ത് ഞങ്ങളെല്ലാവരും, ഞങ്ങൾ പെണ്ണുങ്ങളെല്ലാവരും ചെക്കൻ കാണലിന് വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നേ. അന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇനി എൻ്റെ അനിയത്തിൻ്റെ വന്നാലും അങ്ങനെയൊക്കെ ചെയ്യണമെന്ന്. പക്ഷെ അതിനൊന്നുള്ള ഒരു സമയമൊന്നും ഉണ്ടായിരുന്നില്ല. അതൊക്കെ എല്ലാം ഷടപടേ ഷടപടേന്നായിരുന്നേ. ഇത് നമ്മുടെ പയ്യൻ്റെ ഉമ്മയാണ് കേട്ടോ ഈ പിങ്ക് ചുരിദാർ ഇട്ടിട്ടുള്ളത്. അവൾക്ക് ഗോൾഡ് കെട്ടി കൊടുക്കുന്നുണ്ടല്ലോ. ബാക്കിയുള്ള കുടുംബക്കാരൊക്കെ നമുക്ക് ഇൻഷാ അള്ളാ വഴിയെ പരിചയപ്പെടാം. ഇനിയും ഉണ്ടല്ലോ പരിപാടികളൊക്കെ വരുന്നത്. അപ്പോൾ കൂടുതൽ വീഡിയോസൊന്നും ഞാൻ പറഞ്ഞില്ല, എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. ഒന്നാമത് വയ്യാഞ്ഞിട്ടും പിന്നെ എന്താണ് ഇതിനിടയിൽ ഞാനൊന്നുമില്ലാന്നുണ്ടെങ്കിൽ അവളുടെ താത്തയല്ലേ, അവിടെ ഇങ്ങനെ വീഡിയോ എടുത്ത് കുറേ നേരം നിൽക്കുന്നത് ശരിയല്ലല്ലോ. ആളുകളൊക്കെ ഒന്ന് സൽക്കരിക്കുകയും അവരുടെ അടുത്ത് സംസാരിക്കുകയും ഒക്കെ വേണ്ടേ. പിന്നെ എല്ലാം കൂടെ നടന്നിട്ടില്ല. ഉള്ള വീഡിയോ വെച്ചിട്ട് ഞാനിതാ നിങ്ങളുടെ അടുത്ത് എത്തിച്ചിട്ടുണ്ട്. ഇത് ഇടണോ ഇടണ്ടേ എന്നുള്ള ഡൗട്ടിലായിരുന്നു. അപ്പോൾ ഒരുപാട് പേരിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് എൻഗേജ്മെൻറ്റ് വീഡിയോ എവിടെ. നിങ്ങൾ സബ്സ്ക്രൈബേഴ്സ് വ്യൂവേഴ്സ് മാത്രമല്ല കേട്ടോ, പുറത്തുനിന്നും നമ്മുടെ റിലേറ്റീവ്സും അവരുടെ റിലേറ്റീവ്സും ഒക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു വീഡിയോ എവിടെയെന്ന്. അപ്പോൾ ഈ വീഡിയോ കണ്ടിരുന്നാൽ മാത്രം പോരാ, എങ്ങനെയുണ്ട് നമ്മുടെ പയ്യനെ ഇഷ്ടപ്പെട്ടോ, നമ്മുടെ പെണ്ണിനെ ഇഷ്ടപ്പെട്ടോ, രണ്ടുപേരും കൂടെ നല്ല മാച്ചിങ് ആണോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞറിയിക്കുക കേട്ടോ. ആരൊക്കെയൊക്കെ പറഞ്ഞിരുന്നു മെയ്ഡ് ഫോർ ഈച്ച് അതർ, നല്ല മാച്ചിങ് ആണ് രണ്ടുപേരും എന്നൊക്കെ. മാഷാ അല്ലാ, ഇന്നതുപോലെ തന്നെ മനസ്സുകൊണ്ടും നല്ല മാച്ചിങ് ആയിരിക്കട്ടെ അല്ലേ, എന്നും ഹാപ്പിയായിട്ട് ജീവിക്കാൻ പറ്റട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമ്മുടെ വീഡിയോ ഇവിടെ നിർത്തുകയാണ് കേട്ടോ.
അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വളരെ കുറച്ച് വീഡിയോസേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇനി ഇൻഷാ അല്ലാ നമുക്ക് കല്യാണം കളറാക്കണം, എല്ലാവരും ഉണ്ടാവുമെന്ന് വിചാരിക്കുന്ന ആ സമയത്ത്. അപ്പം നമുക്ക് ആരെങ്കിലൊക്കെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഏൽപ്പിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ നല്ല വിഷ്വൽസ് ഒന്നും കിട്ടൂല, എനിക്കെല്ലായിടത്തും എത്തിപ്പെടാൻ പറ്റൂല. പ്രത്യേകിച്ച് ഇതാ ഇതിനായിട്ടൊക്കെ
എന്താ പരിപാടി? എക്സ്ക്യൂസ് മീ, എന്താ പരിപാടി? ആ തുറന്നു തരിക? തുറന്നു തരില്ല. ഉം ആ ഒരു ഒരു ബൈ ബൈ പറഞ്ഞ എല്ലാരോടും. ബൈ ബൈ ഹായ് ഓൾ എന്ന് പറഞ്ഞേക്ക്. ഹായ് ഓൾ എന്ന് പറഞ്ഞു. ഹായ് ഓൾ എന്ന് പറ. അസ്സലാമു അലൈക്കും പറ. അല്ല പറ. ആ എന്ത് ക്യൂട്ട്നെസ് വാരി എറിയാണ്. എന്ത് എന്ത് വന്ന് ഉമ്മച്ചി വന്നു. ആ ആ ആ എന്നിട്ട് ഉമ്മച്ചി എന്ത് പറഞ്ഞു? അവളെന്താന്നറിയാം ഉമ്മച്ചിനെ വിളിക്കുക. ഉമ്മച്ചി കുട്ടിയേന്ന് വിളിച്ച. എന്തേ ഷംലിക്കുട്ടിയേന്ന് വിളിച്ച. വല്യമ്മ വിളിക്കണ കേട്ടിട്ടേ ഷംലിക്കുട്ടി ഷംലിക്കുട്ടിയേ വിളിച്ച. പമ്മിക്കുട്ടിയേ, പമ്മിക്കുട്ടീന്റെ കുട്ടിയോടെ മമ്മമ്മേ, മമ്മമ്മയാണ് വെല്ലക്കുട്ടിയല്ലേ? ഏ ഇതാരാ ഇതാരാ? പിയ പിയ പിയ. അപ്പൊ വാപ്പച്ചിന്റെ കുട്ടിയാരാ? പിയാണ്. ആ ഉമ്മച്ചിന്റെ കുട്ടിയാരാ? ആ വീഡിയോ ഇഷ്ടപ്പെട്ടോ എന്ന് വെച്ചോക്ക്. ഇഷ്ടപ്പെട്ടോ ചോദിച്ചു നോക്ക്, അവരോട് ചോദിച്ചു നോക്ക്, വീഡിയോ ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്ക്. അമ്മച്ചി ചോദിച്ചിക്കണ്. ഇനിയിപ്പോ ഓ നെഞ്ഞത്തൊക്കെ കാലെടുത്ത് വെച്ചിക്കണോക്ക് ഉണ്ടാ? ഏ അമ്മച്ചിന്റെ മുടി. ആ അപ്പൊ ഫീ എന്റേതോ? ആ ഇതെന്താണ്? മുടിക്ക് എന്താ ഇംഗ്ലീഷ് പറയാ? ആ ഉമ്മച്ചിന്നാ മുടിക്കെന്താ ഇംഗ്ലീഷ് പറയാ? ഏ ഹെയർ. അപ്പൊ ഇതോ മൂക്കിന് ഇംഗ്ലീഷിൽ എന്താ പറയാ? മൂക്കിന് ഇംഗ്ലീഷിൽ എന്താ പറയാ?
ചിന്തു ചിന്തു
ഏ ചിഞ്ചുവോ? നോസ്.
നോശ്
അപ്പൊ ഇതോ ഇതോ കണ്ണിനെന്താ ഇംഗ്ലീഷ് പറയാ?
കണ്ണ് നോച്ചി
നോച്ച് മൂക്കല്ലേ? പൊക്ക തല തിരിയാ. വീഡിയോ എടുക്കുമ്പോ പിന്നെ നമുക്കൊന്നും മര്യാദ.
കണ്ണ് കണ്ണ് മഷി
ഐസ്. അപ്പൊ ഇതെന്താ?
ചീത്ത്
ടീത്ത്. അപ്പൊ ഇത്
മൂക്ക്
മൂക്കിന് ഇംഗ്ലീഷില്
മറ്റേ അയ്യേ
ഇതെന്താ? ഹെയർ, ഹെഡ്.
ഇത്
അപ്പൊ ഹാൻഡ്സ് എവിടെ? ആ അപ്പൊ ലെഗ് എവിടെ? അതോ നെഞ്ഞത്തൊക്കെ കയറ്റി വെച്ചിക്കണ. എന്തുവാടി എന്നാ പറയുന്നത്? എല്ലാരും എല്ലാരോടും വീഡിയോ ലൈക്ക് ചെയ്യാൻ പറയും. ലൈക്ക് എന്ന് പറ. ലൈക്ക് പറ. എന്ത് കസാരി ഉണ്ട് അവളുണ്ട്. പറ ലൈക്ക് എന്ന് പറ. ലൈക്ക് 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 എന്ന് പറ.
ലൈക്ക് എന്ന് പറ. ചിലപ്പോൾ ഭയങ്കര കൊഞ്ചലൊന്നും പറയില്ല. ലൈക്ക് കമന്റ് എന്ന് പറ. കമന്റ് പറ. കമന്റ്. ആ ലൈക്ക് സബ്സ്ക്രൈബ് എന്ന് പറഞ്ഞ സബ്സ്ക്രൈബ് പറ. മൂടില്ല, അല്ലെങ്കിൽ എല്ലാതും എന്ത് പറഞ്ഞാലും പറയും. ഒന്നും മിണ്ടണില്ല, കളിയിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്. ഇത് പഴയ ഒരു ശൈലിയിലെ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെന്താ ലൈക്ക് ചെയ്യുക, അങ്ങോട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ പറഞ്ഞറിയിക്കണം കേട്ടോ. നല്ല രസമാണ് കമൻറ്റ് വായിക്കാൻ. ഞാൻ എപ്പോഴും പറയാറുണ്ട്. ഇപ്പോൾ കുറച്ചായിട്ട് കമൻറ്റ്സ് കുറച്ച് കൂടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ എല്ലാതും കുത്തിരുന്ന് വായിക്കാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടം വായിക്കാൻ. ഞാൻ മാക്സിമം കമൻസിന് റിപ്ലൈ തന്നിട്ടുണ്ട് എന്നാണ് തോന്നുന്നത്. ഒരു നയൻറ്റി പെർസെൻറ്റേജ് കമൻസിന് ഞാൻ റിപ്ലൈ തന്നിട്ടുണ്ട് കേട്ടോ. ചിലത് വിട്ടു പോകുന്നതായിരിക്കും. എന്തായാലും സമയം കിട്ടുന്നതിനനുസരിച്ച് വിട്ടുപോയതൊക്കെ ഞാൻ പൂരിപ്പിക്കുന്നതായിരിക്കും കേട്ടോ. കഴിഞ്ഞ എൻ്റെ കമൻസ് മൊത്തം ഫെല്ലക്കുട്ടീനെ പറ്റിയിട്ടായിരുന്നു. കാരണം ഞാൻ അങ്ങനെ ഫെല്ലക്കുട്ടീൻ്റെ വീഡിയോസ് ഇടാറില്ലല്ലോ, വളരെ ചുരുക്കം ഇടാറുള്ളൂ. ഇനിയിപ്പോൾ അതിങ്ങനെ ഇട്ടിട്ട് അവളെ വെച്ച് റീച്ച് ഉണ്ടാക്കി എന്നുള്ള വെറുതെ എന്തിനാണ് ചീത്ത പേര് കേൾക്കുന്നത് എന്നുള്ളതുകൊണ്ട് അവളുടെ ഞാൻ വല്ലപ്പോഴും ഇടാറുള്ളൂ. പക്ഷേ കാണാൻ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് പറഞ്ഞു കേട്ടില്ല. ഒരുപാട് ഓ അഹങ്കാരം കൂടിയിരിക്കുകയാണ് ഇത് പറഞ്ഞപ്പോൾ. കാണാൻ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് പറഞ്ഞ കേട്ടപ്പോഴേ ഭയങ്കര സന്തോഷം. ഉം. ആ ആ ചുറ്റോ ഇനി ബൈ ബൈ പറഞ്ഞേ.
Bobby.
ആ ഒരു ഫ്ലൈങ് കിസ് കൊടുത്തേ. I love you എന്ന് പറ.
Bobby.
Bye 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 see you. I love you എന്ന് പറ.
അയ്യോ.
Bye bye.
മറ്റേ.
ആ ആ പോയി പോയി പോയി.
മറ്റേ.
ഓക്കെ, അപ്പോൾ എന്നാൽ ശരി, ഇൻഷാല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടൻ തന്നെ വരാം. അതുവരെയ്ക്കും അസ്സലാമു അലൈക്കും, ബൈ.